Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മുടെ ജബ്, തബ്, കബ് ഈ മൂന്ന് വാക്കുകളെ കുറിച്ചാട്ടോ. ഇത് എവിടേക്കാണ്, ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ഇപ്പൊ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ജബ് തക്, തബ് തക്, കബ് തക്, അതുപോലെ തന്നെ ജബ് സേ, തബ് സേ, കബ് സേ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്കറിയാലേ, സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മുതൽ എന്നാണ്. ചില സ്ഥലങ്ങളിൽ അത് ഇൽ നിന്നും അല്ലെ, ദില്ലി സേ, ദില്ലിയിൽ നിന്നും. ഓക്കെ, അതുപോലെ തന്നെ കൊണ്ട്, അങ്ങനെ ഒരു അർത്ഥമുണ്ട് അല്ലെ സേക്ക്. ഹാത്സേ മാര, കൈകൊണ്ടടിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ സേയുടെ അർത്ഥം നമുക്കറിയാം. പിന്നെ തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പഠിച്ചിട്ടുള്ളതാ, വരെ അല്ലെ, തക്ക്. അപ്പൊ ഇത് രണ്ടും വെച്ച് സംസാരിക്കുമ്പോ ഈ സേയുടെ അർത്ഥം വരുന്നത് മുതൽ എന്നാണ്. ഓക്കെ, മുതൽ, അതുപോലെ തന്നെ വരെ, അവിടെ മുതൽ ഇവിടം വരെ, ഇങ്ങനെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സേയും തക്കും കൂടി ഒരുമിച്ച് നമ്മൾ പറയുന്നത്. ഓക്കെ, ഞാൻ സെന്റൻസ് പറയാം കേട്ടോ. ആദ്യം തന്നെ ജബും തബും വെച്ച് പറയാം കേട്ടോ. ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ ഓഫീസിൽ എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ നിന്നെ വിളിക്കാം എന്ന് പറയില്ലേ, അല്ലെങ്കിൽ നിന്നെ ഫോൺ ചെയ്യാം എന്ന് പറയാം അല്ലെ. ജബ് മേ ഓഫീസ് പഹുഞ്ചുങ്കി അല്ലെങ്കിൽ പഹുഞ്ചുങ്ക. ജബ് മേ ഓഫീസ് പഹുഞ്ചുങ്കി തബ്. അപ്പൊ ജബ് മേ ഓഫീസ് പഹുഞ്ചുങ്കി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴാണോ ഞാൻ ഓഫീസിൽ എത്തുന്നത്, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ എത്തുമ്പോൾ എന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, തബ് അപ്പോൾ മേ ആപ്കോ ഫോൺ കരൂങ്കി അല്ലെങ്കിൽ കോൾ കരൂങ്കി. മനസ്സിലാവുന്നുണ്ടോ? ജബ് മേ ഓഫീസ് പഹുഞ്ചുങ്കി തബ് ആപ്കോ കോൾ കരൂങ്കി അല്ലെങ്കിൽ കോൾ കരൂങ്ക. അത് നമുക്ക് സ്ത്രീലിംഗം പുല്ലിംഗം വെച്ചിട്ട് സംസാരിക്കാം കേട്ടോ. അതുപോലെ തന്നെ അവൻ എപ്പോഴാണോ വരുന്നത് അപ്പോ നീ പോയിക്കോ അല്ലെങ്കിൽ നിനക്ക് പോവാം എന്നൊക്കെ പറയില്ലോ. അവൻ എപ്പോഴാണോ വരുന്നത്, ജബ് വോ ആയേഗ, ജബ് വോ ആയേഗ. ഇവിടെയൊക്കെ ഞാൻ ഈ വഹുവിന് പകരമാണ് ഈ വോ പറയുന്നത്, സംസാര രീതി മാത്രമാണ് കേട്ടോ പറയുന്നത്. ഇപ്പൊ വഹ് എന്നാണ് താഴെ എഴുതി കാണിക്കുക. ഓക്കെ, ജബ് വോ ആയേഗ തബ് ആപ് ചലേ ജാന, അല്ലെങ്കിൽ തും, ഏതാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത് അത് പറയാം കേട്ടോ. തബ് തും ചലേ ജാന, അപ്പോ നീ പോകൂ, അപ്പൊ നീ പൊക്കോളൂ എന്നാണ് കേട്ടോ. അപ്പൊ എപ്പോഴാണോ അപ്പോൾ. ഇനി ഒരു എക്സാമ്പിൾ കൂടി, ബാരിഷ്, എപ്പോഴാണോ മഴ പെയ്തത് അപ്പോൾ ഞാൻ ബസാറിലായിരുന്നു, മാർക്കറ്റിലായിരുന്നു. ജബ് ബാരിഷ് ഹുയി തീ, എപ്പോഴാണോ മഴ പെയ്തത്. മനസ്സിലാകുന്നുണ്ടോ? ജബ് ബാരിഷ് ഹുയി തീ തബ്, അപ്പോൾ മേം ബസാർ മേ തീ അല്ലെങ്കിൽ ബാഹർ തീ, ഞാൻ മാർക്കറ്റിലായിരുന്നു അല്ലെങ്കിൽ പുറത്തായിരുന്നു. അപ്പൊ ഇതാണ് ജബും തബും. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമുക്ക് നോക്കാനുള്ളത് ജബ് തക് തബ് തക് എന്ന് പറയുന്ന സെന്റൻസുകളാണ്. ഇപ്പൊ ഈ ജബ് തക് എന്ന് പറയുന്നത് എപ്പോൾ വരെ എന്നുള്ളതാ, തബ് തക് എന്നുള്ളത് അപ്പോൾ വരെ എന്നുള്ളതാ. അപ്പൊ ഈ എപ്പോൾ വരെ അപ്പോൾ വരെ ഇത് എങ്ങനെയാണ് ഒരു സെന്റൻസിൽ വരുന്നത്, അതാണ് നമ്മുടെ കൺഫ്യൂഷൻ കേട്ടോ. പക്ഷെ ഇത് അങ്ങനെയല്ല വരുന്നത്. നമുക്കൊരു സെന്റൻസ് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഓ ഇത് ഇങ്ങനെയായിരുന്നോ പറഞ്ഞത് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ ജബ് തക് മേ നഹി ആവൂ, ജബ് തക് മേ നഹി ആവൂ എന്താ മനസ്സിലായ? എപ്പോൾ വരെ ഞാൻ വരില്ല, എപ്പോൾ വരെ ഞാൻ വരില്ല. തബ് തക് തും യഹി ബേട്ടെ രഹോ, തബ് തക് തും യഹി ബേട്ടെ രഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ, അപ്പോൾ വരെ, കണ്ടോ, എപ്പോൾ വരെ ഞാൻ വരില്ല അപ്പോൾ വരെ തും യഹി ബേട്ടെ രഹോ, നീ ഇവിടെ തന്നെ ഇരിക്കൂ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഈ എപ്പോൾ വരെ അപ്പോൾ വരെ കൂടാതെ നമുക്ക് പറയാം അല്ലെ, എന്തെന്ന്? ഞാൻ വരുന്നത് വരെ, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ തന്നെ ഇരിക്കൂ എന്നാണ് ആ പറഞ്ഞത്. പക്ഷെ ഇതിന്റെ അർത്ഥം ഇതാണ്, ജബ് തക് എന്ന് പറഞ്ഞാ എപ്പോൾ വരെ, തബ് തക് എന്ന് പറഞ്ഞാ അപ്പോൾ വരെ. മനസ്സിലായോ? അപ്പൊ ഇതിനെ കണക്ട് ചെയ്യുമ്പോ ഞാൻ വരുന്നത് വരെ നീ ഇവിടെ തന്നെ ഇരിക്കൂ. ജബ് തക് മേ നാ ആവൂ, ജബ് തക് മേ നഹി ആവൂ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അല്ലെങ്കിൽ ആവൂങ്ക, നഹി ആവൂങ്ക, നഹി ആവൂങ്കി, എന്താണോ നമ്മുടെ വായിൽ വരുന്നത് അത് പറയാം. ഓക്കെ, ജബ് തക് മേ നാ ആവൂ തബ് തക് തും യഹീം ബൈഠേ രഹോ, അതുവരെ നീ ഇവിടെ തന്നെ ഇരിക്കൂ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി അതുപോലെ തന്നെ നിനക്ക് ഇഷ്ടമുള്ള അത്രയും നീ ഇവിടെ താമസിച്ചോളൂ എന്ന് നമ്മൾ പറയില്ലേ? നിനക്ക് ഇഷ്ടം, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാണ് നിനക്ക് ഇഷ്ടമുള്ള അത്ര ഇവിടെ താമസിച്ചോളൂ. ജബ് തക് തും ചാഹോ, ചാഹോ ചാഹ്ന, മനസ്സിലായോ? ആഗ്രഹിക്കുക എന്നുള്ള വാക്കാണ് കേട്ടോ. ജബ് തക് തും ചാഹോ എന്നതിന് നമുക്ക് മലയാളീകരിച്ച് വരുമ്പോ എങ്ങനെ വരിക? എപ്പോൾ വരെ നീ ആഗ്രഹിക്കുന്നു അല്ലെ? അപ്പൊ അങ്ങനെയല്ല, നിനക്ക് എപ്പോ വരെ ഇവിടെ താമസിക്കണോ അത്രയും നീ താമസിച്ചോ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. ജബ് തക് തും ചാഹോ തബ് തക് തും യഹാ രഹ സക്തേ ഹോ, നിനക്ക് ഇവിടെ താമസിക്കാം. രഹന എന്ന് പറഞ്ഞാൽ താമസിക്കുക. ഓക്കെ, തും യഹാ നിനക്ക് ഇവിടെ, രഹ സക്തേ ഹോ താമസിക്കാം. തും വെക്കുമ്പോ നമുക്ക് ഹോ വെച്ച് തന്നെ പറയണം കേട്ടോ, ഹേ അല്ല അവിടെ വരുന്നത്. ഓക്കെ, മനസ്സിലായോ? ഇനിയിപ്പോ നമ്മൾ നമ്മുടെ എന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് കൊടുത്തു. അപ്പൊ നമ്മൾ പറയാണ് നിനക്ക് ആവശ്യമുള്ള അത്രയും നീ ഇത് നിന്റെ കയ്യിൽ തന്നെ വെച്ചോളൂ എന്ന് പറയില്ലേ? ആവശ്യമുള്ള അത്രേ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള അത്രേ എന്നുള്ളതാ കേട്ടോ. അത്യാവശ്യം ജറൂരത്ത് എന്നൊരു വാക്കാണ് കേട്ടോ. ജറൂരത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം. അപ്പോ ജബ് തക് ജറൂരത് ഹോ, ജബ് തക് എപ്പോ വരെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. ആവശ്യമുള്ള അത്രേ, അത്യാവശ്യമുള്ള അത്രേ എന്നാണ്. ജബ് തക് ജറൂരത്ത് ഹോ തബ് തക് യേ അപ്നെ പാസ് he രഖോ. അപ്നെ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. തബ് തക് അതുവരെ, യേ അപ്നെ പാസ് he രഖോ നിന്റെ അടുത്ത് തന്നെ വെച്ചോളൂ എന്നുള്ളതാണ്. ജബ് തക് ജറൂരത് ഹോ തബ് തക് യേ അപ്നെ പാസ് he രഖോ. മനസ്സിലായോ? അപ്പൊ ഇതാണ് ഈ ജബ് തക്കും തബ് തക്കും. ഇനി എന്താണ്? സേ ആണ് അല്ലെ? ജബ്സേ എന്ന് പറയുമ്പോ എപ്പോൾ മുതൽ, തബ്സെ എന്ന് പറയുമ്പോ അപ്പോൾ മുതൽ. അപ്പൊ ഇതിനെങ്ങനെയൊന്ന് കണക്ട് ചെയ്യാം നോക്കാട്ടോ. ജബ്സെ തബ്സെ. ഇപ്പൊ നമ്മുടെ അവിടെ ആരെങ്കിലും പണി ചെയ്യുന്ന വ്യക്തി ആരെങ്കിലും ആയിക്കോട്ടെ, ഓഫീസിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, പണി ചെയ്യുന്ന ആള് വന്നു. അവൻ വന്നപ്പോ മുതൽ എന്ത് ചെയ്യുന്നില്ല? ജോലി ചെയ്യുന്നില്ല. നമ്മൾ പറയില്ലേ, അവൻ വന്നപ്പോ മുതൽ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇതാണ് പറയണ്ടേ. ജബ്സെ വോ ആയ, എപ്പോഴാണോ അവൻ വന്നത്, അവൻ വന്നത് മുതൽ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ജബ്സെ വോ ആയ തബ്സെ കോയി കാം നഹീ കർ രഹേ. മനസ്സിലാവുന്നുണ്ടോ? തബ്സെ അപ്പോൾ മുതൽ, കോയി കാം നഹി കിയ. കിയ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാട്ടോ. പാസ്റ്റ് ആണ്, കർണയുടെ പാസ്റ്റ്. ഓക്കെ, ജബ്സെ വോ ആയ തബ്സെ കോയി കാം നഹി കിയ. അവൻ വന്നത് മുതൽ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ പറയല്ലേ, മഴ പെയ്തപ്പോ എപ്പോഴാണോ മഴ പെയ്തേ അപ്പൊ മുതലേ കറണ്ട് ഇല്ല പറയില്ലയോ? ഓക്കെ, ജബ്സെ ബാരിഷ് ഹുയി ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ മുതലാണോ മഴ പെയ്തത്, തബ്സെ ബിജ്ലി നെയ്യേ. ബിജ്ലി എന്ന് പറഞ്ഞാൽ കറണ്ട്, നമ്മുടെ ഇലക്ട്രിസിറ്റി കേട്ടോ, കറണ്ട്. തബ്സെ ബിജ്ലി നെയ്യേ, അപ്പൊ മുതൽ കറണ്ട് ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഈ മുതൽ. അവിടെ നമ്മൾ തക്ക് വെച്ചു, വരേ വെച്ചു, ഇവിടെ നമ്മൾ സേ വെച്ചു, അത്ര വ്യത്യാസമുള്ളൂ. ഓക്കെ, ഇപ്പൊ നമ്മുടെ മക്കളാരെങ്കിലും സ്കൂളിൽ നിന്ന് വന്നിരുന്ന് കരയുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ പറയൂട്ടോ, എന്തെന്ന്, അവന് സ്കൂളിൽ നിന്ന് വന്നപ്പോ തുടങ്ങി കരച്ചില്ല പറയത്തില്ലയോ? ജബ്സെ വോ സ്കൂൾ മേസെ ആയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ അവൻ സ്കൂളിൽ നിന്ന് വന്നത് അത് മുതൽ എന്നുള്ള അർത്ഥത്തിലാട്ടോ. അവൻ സ്കൂളിൽ നിന്ന് വന്നത് മുതൽ തബ്സെ വോ റോറെ റോ രഹാഹെ എന്നൊക്കെ പറയണേന്റെ സംസാര രൂപമാണ് റോറെ. അറിയാലേ, എല്ലാ ക്ലാസ്സിലും പറയുന്നുണ്ട്, എന്നാലും ഇങ്ങനെ പറയുന്ന കേട്ടോ. ഓക്കെ, വോ റോറെ അവൻ കരയുക അല്ലെങ്കിൽ അവള് കരയുക. ജബ്സെ വോ സ്കൂൾ മേസെ ആയ തബ്സെ വോ റോറെ, സ്കൂളിൽ നിന്ന് വന്നപ്പോ മുതല് കരയുകയാണ്. മനസ്സിലായോ? അപ്പൊ ഇതാണ് ജബ് തക് തബ് തക്, ജബ്സെ തബ്സെ. ക്ലിയർ ആയില്ലേ? നന്നായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കാരണം ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ഈ സെന്റൻസുകൾ കേൾക്കുമ്പോ എന്താണ് അതിൽ വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരരുത്. ഞാൻ വന്നപ്പോൾ മുതൽ എന്ന് പറയുമ്പോ അവിടെ ജബ്സെ എന്നാണ് തുടങ്ങി സംസാരിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, ഇതിനൊപ്പം തന്നെ ഇനി വരുന്നതാണ് കബ്. കബ് എല്ലാവർക്കും അറിയാം അല്ലെ? അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ് കബ്. ഇപ്പൊ നമ്മൾ പറയത്തില്ലയോ, അവൻ എപ്പോ വരും, വോ കബ് ആയേക്കാം. ഞാൻ പറയുന്നതിന് മുമ്പേ ഈ സിമ്പിൾ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക കേട്ടോ. വോ കബ് ആയേക്കാം, അവൻ എപ്പോൾ വരും. ഓക്കെ, ഇനിയിപ്പോ ഞാൻ പറയാണ്, ആ പാഴ്സൽ എപ്പോ കിട്ടും, ആ പാഴ്സൽ എപ്പോൾ കിട്ടും പറയാൻ ശ്രമിച്ചോ. വോ പാഴ്സൽ കബ് മിലേഗ.
വോ പാഴ്സൽ കബ് മിലേഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോൾ കിട്ടും, ആ പാഴ്സൽ എപ്പോൾ കിട്ടും എന്നുള്ളത് കേട്ടോ. ശരി, ഇനി നമുക്ക് നോക്കാനുള്ളതാണ് എന്ത്? കബ് തക് കബ്സെ. നമ്മൾ ജബ് തക് ജബ്സെ നോക്കിയില്ലേ, അതുപോലെ തന്നെ കബ് തക്കിന്റെയും കബ്സയുടെയും പ്രയോഗമാണ് ഇനി നോക്കുന്നത്. ഓക്കെ, അപ്പൊ കബ്സെ, കബ്സെ എന്ന് പറയുന്നത് കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ അല്ലെ? അപ്പൊ കബ്സെ എന്ന് പറഞ്ഞാൽ എപ്പോൾ മുതൽ എന്നാ. ഇപ്പൊ നമ്മൾ ആരെങ്കിലും ജോലി ചെയ്യുമ്പോ ചോദിക്കുകയാണ്, ആ താങ്കൾ ഇത് എപ്പോ മുതൽ ചെയ്യുവാ? ഏ കബ്സെ കർറേ കർറഹാ ഹേ എന്റെ ഷോർട്ട്, ഏ കബ്സെ കർറേ. മനസ്സിലാവുന്നല്ലോ? ഇത് എപ്പോൾ മുതൽ ചെയ്യുകയാ. ഇനി അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമോ അതല്ലെന്നുണ്ടെങ്കിൽ ടിവിയിൽ എന്തെങ്കിലും മൂവിയോ എന്തെങ്കിലും ആയിക്കോട്ടെ നടക്കുമ്പോ നമ്മൾ ചോദിക്കുകയാണ്, ആ ഇത് എപ്പോ തുടങ്ങി നടക്കുക എന്ന് ചോദിക്കത്തില്ലയോ? ഈ കബ്സെ ചൽറേ. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും ആയാലും മതി കേട്ടോ, ഒരു വഴക്കോ എന്തെങ്കിലും. അപ്പൊ എപ്പോൾ മുതൽ നടക്കുകയാണ്, ഈ കബ്സെ ചൽറേ. അങ്ങനെ ഈ കബ്സെ എന്നുള്ള വാക്ക് കേട്ടോ. ഇനി ഞാൻ എപ്പോ തുടങ്ങി പറയുവാ, ഞാൻ നിന്നോട് എപ്പോ തുടങ്ങി പറയുവാ, മേ കബ്സെ ബോൾ രഹാ ഹൂം, മേ കബ്സെ ബോൾ രഹാ ഹൂം, ബോൾ രഹി ഹൂം എന്നുള്ളതാണ് കേട്ടോ. പക്ഷെ ബോൾ രഹാ ഹൂം എന്നും ചോദിച്ചാൽ മതി. അതല്ല സ്ത്രീലിംഗമായിട്ടാണെങ്കിൽ ബോൾ രഹി ഹൂം കേട്ടോ, മേ കബ്സെ ബോൾ രഹി ഹൂം എന്നാ കേൾക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് കബ്സെ. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? കബ് തക്ക്, എപ്പോൾ വരെ. അതിനൊരു സെന്റൻസ് ആയിട്ട് ഇപ്പൊ നമ്മള് ഫ്രണ്ട്സ് ആരെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോ ചോദിക്കുകയാണ്, നീ ഇവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്യേ, ആ ഞാനൊന്ന് പോയിട്ട് വരാന്ന് നമ്മളോട് പറയാം. അപ്പൊ നമ്മൾ ചോദിക്കല്ലേ, ഞാൻ എപ്പോ വരെ ഇവിടെ ഇരിക്കണം? മേ കബ് തക് യഹാം ബൈഠ്നാ ഹെ, മേ കബ് തക് യഹാം ബൈഠ്നാ ഹെ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോ വരെ ഇവിടെ ഇരിക്കണം എന്ന് ചോദിക്കുകയാണ്. ഇനി എന്താണ്? ഇനിയിപ്പോ നമ്മൾ PSC ഒക്കെ എഴുതുന്നവരുണ്ടെങ്കിൽ അവരൊരുപാട് എന്താ പറയാ പരിശ്രമിക്കണം അല്ലെ? കോശിഷ് കർണ എന്നാണ് പരിശ്രമിക്കുക എന്ന് പറയുന്നത് കേട്ടോ, കോശിഷ് കർണ. അപ്പൊ എത്രത്തോളം പരിശ്രമിക്കണം നമ്മൾ ചോദിക്കും അല്ലെ? ഓ ഇനി എപ്പോ വരെ പരിശ്രമിക്കേണ്ടതുണ്ട്? കബ് തക് കോശിഷ് കർണ പടേക. അവിടെ ഈ പടേക എന്നൊരു വാക്ക് കണ്ടോ? ഈ പടേക എന്ന് പറയുന്നത് ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറയാം, ഓഫ് എത്ര നാള് പരിശ്രമിക്കേണ്ടി വരും എന്നുള്ള അർത്ഥത്തിലാട്ടോ. അതല്ല ഇപ്പൊ പരിശ്രമിക്കണം എന്നാണെങ്കിൽ കർണ ഹെ എന്ന് മതി. കബ് തക് കോശിഷ് കർണ ഹെ, എപ്പോ വരെ പരിശ്രമിക്കണം. കബ് തക് കോശിഷ് കർണ പടേക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം പോലെ നമ്മൾ പറയാണ് എന്തെന്ന്, ഓ ഇത് എത്ര നാള് വരെ ഇങ്ങനെ പരിശ്രമിക്കേണ്ടി വരും എന്നുള്ള അർത്ഥത്തിലാ. കബ് തക് കോശിഷ് കർണ പടേക. എനിക്കൊരു മെസ്സേജിന് വന്നിരുന്നു, ഒരു കമന്റ് വന്നിരുന്നു ഈ പടേക എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഞാൻ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു എന്നുള്ളൂ. അടുത്ത ക്ലാസ്സിൽ ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ, കുറച്ചധികം സെന്റൻസുകൾ കൊണ്ടുവരാൻ പടേക എന്നുള്ളത്. ഓക്കെ, ശരി. അപ്പൊ ഇതാണ് ഈ തക്കും സേയും വെച്ച് നമ്മൾ പല സ്ഥലങ്ങളിൽ കബിലും തബിലും ജബിലും ഒക്കെ യൂസ് ചെയ്ത് നോക്കിയത് കേട്ടോ. ഇനിയിപ്പോ അവിടെ മാത്രമാണോ നമ്മളിത് ഉപയോഗിക്കുന്നത്? അല്ല, ഓരോ വാക്കിന്റെയും കൂടെ ഈ തക്കും സേയും ഒക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് എക്സാമ്പിള് ഊപ്പർ. ഊപ്പർ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും അറിയാം, മുകളിൽ. അപ്പൊ ഊപ്പർ തക്ക്, തക്ക് വെച്ചപ്പോ ഊപ്പർ തക്ക് മുകളിൽ വരെ. ഒരു എക്സാമ്പിൾ പറഞ്ഞു നോക്കാം. അവൻ ആ മലയുടെ മുകളിൽ വരെ കയറി. വോ ഉസ് പഹാഡ് കാ ഊപ്പർ തക് ചടുകയാ. മനസ്സിലായോ? ചടുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുക. ആ വോ ഉസ് പഹാഡ് കാ ഊപ്പർ തക് ചടുകയാ എന്ന് പറഞ്ഞാൽ അവൻ ആ മലയുടെ മുകളിൽ വരെ കയറി. അപ്പൊ ഊപ്പർ തക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നീച്ചെ തക്ക് എന്ന് പറയുമ്പോഴോ നീച്ചയുടെ കൂടെ തക്ക് വെച്ചപ്പോ താഴെ വരെ. ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ മുകളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ കേട്ടോ, ഞങ്ങളെ പോലെയുള്ളവര് മാർക്കറ്റിലൊക്കെ പോണെങ്കിൽ താഴേക്ക് പോണം കേട്ടോ. ആ മേ നീച്ചെ തക് ജാക്കർ ആത്താവും അല്ലെങ്കിൽ ആത്തീവും. മേ നീച്ചെ തക് ജാക്കർ ആത്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താഴെ വരെ, നീച്ചെ തക് താഴെ വരെ പോയിട്ട് വരാം എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ഇപ്പോൾ വരെ എങ്ങനെയാ? ഇപ്പോൾ വരെ അഭി തക്. ഓ അഭി തക് നെയ്യായ, അവൻ ഇപ്പോ വരെ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ പറയാനാട്ടോ. അഭി തക്, അവൻ ഇതുവരെ വന്നിട്ടില്ല. അതല്ലെങ്കിൽ പാഴ്സൽ അഭി തക് നെയ്മില്ല, പാഴ്സൽ അഭി തക് നെയ്മില്ല, ആ പാഴ്സൽ ഇപ്പൊ വരെ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അഭി തക്. ഇനിയിപ്പോ വേറൊരു വാക്ക് ദൂസര. ദൂസര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നെന്നുള്ള അർത്ഥത്തില, വേറെ. ഓക്കെ, അപ്പൊ ദൂസര വെച്ചിട്ടൊരു സെന്റൻസ് പറയാം. ഞാനൊരു രഹസ്യം ആരോടെങ്കിലും പറയാട്ടോ, ആ രഹസ്യം മറ്റൊരാൾ അറിഞ്ഞു. അപ്പൊ ഞാൻ അറിഞ്ഞു, അത് വേറൊരാൾ അറിഞ്ഞു. അപ്പൊ ഞാൻ എങ്ങനെയാ ചോദിക്കണ്ടേ? ഹാ മെനെ ജോ ബോല, ജോ ബോല, ആ ജോയുടെ യൂസ് ഇവിടെ വന്നു കണ്ടോ? ജോ എന്ന് പറഞ്ഞ എന്താണ്? ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മെനെ ജോ ബോല വോ ദൂസരോ തക് കേസെ പൗഞ്ച, അത് മറ്റൊരാള് വരെ എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാ. മറ്റൊരാള് എന്ന അർത്ഥം വെച്ചാൽ മതി, പക്ഷെ ദൂസരോ തക് മറ്റൊരാളിലേക്ക് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഹാ മെനെ ജോ ബോല വോ ദൂസരോ തക് കേസെ പൗഞ്ച, മറ്റൊരാളിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നേ, മറ്റൊരാൾ എങ്ങനെ അറിഞ്ഞേ എന്നുള്ളതാണ്. ഇനി കഹാ തക്, കഹാ തക് എന്ന് പറഞ്ഞ എന്താണ്? ഹാ കഹാ തക് ജാനാ ഹെ, എവിടെ വരെ പോകണം. അപ്പൊ കഹാമിന്റെ കൂടെ തക്ക് വെച്ചു. ഇനി വഹാൻ തക്, വഹാമിന്റെ കൂടെ തക്ക് വെച്ചു. എന്താണ്? അവിടെ വരെ. വഹാ തക് ഡാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരെ ഇട്ടോളൂ. വഹാ തക് ഡാലോ, മനസ്സിലാവുന്നുണ്ടോ? യഹാ തക് എന്ന് പറഞ്ഞാൽ ഇവിടെ വരെ, ഇവിടെ വരെ ഇട്ടോളൂ, അല്ലെങ്കിൽ ഇവിടെ വരെ ഒന്ന് വായോ, യഹാ തക് ആവോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് ഏത് വേർഡിന്റെ കൂടെ എന്ത് വെക്കാം, നമുക്ക് തക്ക് വെച്ച് സംസാരിക്കാം. ഇനി അതുപോലെ തന്നെ എന്താണുള്ളത്? സേ ആണ് അല്ലെ? സേ ഇതുപോലെ തന്നെ നോക്കിക്കോ. ഊപ്പർ സേ, ഊപ്പർ സേ ലേലോ, മുകളിൽ നിന്നും എടുക്കൂ. സെക്കൻഡ് എന്തായിരുന്നു? നീച്ചെ, നീച്ചെ സേ കരോ, താഴെ നിന്നും ചെയ്യൂ, നീച്ചെ സേ. തേർഡ് എന്താ പറഞ്ഞ? അബി അല്ലെ? ആ അബി സേ, അബി സേ ശുരു കരോ, അബി സേ ശുരു കരോ, ഇപ്പൊ മുതൽ തുടങ്ങിക്കോളൂ. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത എന്താണ്? ദൂസര അല്ലെ? ഇപ്പൊ ദൂസര വെച്ച സെന്റൻസ്, എന്റെ കയ്യിലില്ല, നീ അടുത്ത ആളുടെ നിന്ന് വാങ്ങിക്കോളൂ.
എന്റെ കയ്യിലില്ല. മേരെ പാസ് നഹി ഹെ, ആപ് ദൂസരോ സെ ലേ ലോ, ആപ് ദൂസരോ സെ ലേ ലോ. മനസ്സിലാവുന്നുണ്ടോ? എല്ലാത്തിന്റെ കൂടെ നമ്മൾ സേയും തക്കും വെച്ച് സംസാരിച്ചു, പല സെന്റൻസുകൾ സംസാരിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഇനി കഹാസെ, ഈ കഹാസെ മിലേഗ, ഇത് എവിടെ നിന്ന് കിട്ടും? യഹാസെ, യഹാമിന്റെ കൂടെ സേ വെച്ചപ്പോ യഹാസെ, ഇത് ഇവിടെ നിന്ന് കിട്ടും. യേ യഹാസെ മിലേഗ. അല്ലെങ്കിൽ ടാക്സി യഹാസെ മിലേഗി, ടാക്സി ഇവിടെ നിന്ന് കിട്ടും. ബസ് യഹാസെ മിലേഗി. അതുപോലെ വഹാം, വഹാം പ്ലസ് സേ, വഹാസെ, വഹാസെ മിലേഗ. ഇനി ഒരു വാക്കാണ് ഈ ജഹാം എന്നുള്ളത് കേട്ടോ. ഇപ്പൊ ഡൗട്ട് വരും, ഈ കഹാം എന്നുള്ളതും ജഹാം എന്നുള്ളതും ഒരേ അർത്ഥാണ്, എവിടെയെന്ന് വരുന്നതാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ യൂസ് കഹാം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആണല്ലോ. നമ്മളിപ്പോ എവിടെയാണ് വെച്ചതെന്നൊക്കെ പറയാനായിട്ട് കഹാ റക്ക എന്നൊക്കെ ചോദിക്കാം അല്ലെ. പക്ഷെ ജഹാം അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ ഒരു എക്സാമ്പിള്, നീ ഇത് എവിടെ നിന്നാണോ വാങ്ങിയത്, ഞാനും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. മനസ്സിലായോ? ആപ്നെ യേ ജഹാസെ ലിയാ താ, ജഹാസെ എവിടെ നിന്നാണോ വാങ്ങിയത്, ആ കഹാസെ എന്ന് പറയുന്നതിന്റെ ഒരു യൂസ് തന്നെയാ കേട്ടോ. അപ്നെ യേ ജഹാസെ ലിയാ താ വഹാസെ മേനെ ബി ലിയാ ഹെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈ കുട്ടി കുട്ടി വാക്കുകളുടെ ക്ലിയർ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ഡൗട്ട് ഒക്കെ തോന്നും, ഈ ജബും തബും കബും അതുപോലെ തന്നെ എന്താ പറയാ തക്കും സേയും ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോ കുറച്ച് ഡൗട്ട് തോന്നാം. പക്ഷെ വളരെ സിമ്പിൾ ആണ്. ഇത് പറയുമ്പോ നമുക്ക് ഒന്നുമില്ല, ഇത് പറഞ്ഞു വരുമ്പോ ഇതൊക്കെ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരും. അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ടൊരു ക്ലാസ് ഇട്ടേ കേട്ടോ. ക്ലിയർ ആയിട്ട് വരും ഉറപ്പാണ്. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് കൂടാതെ തന്നെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കിസ്ക ജിസ്ക ഉസ്ക, ഇതിലേതോ ഒന്ന് രണ്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് നമ്മൾ കമന്റിൽ റിപ്ലൈ കൊടുക്കുന്നേക്കാളും നല്ലത് നേരിട്ട് വന്നാൽ ക്ലിയർ ആവാണെങ്കിൽ ഒത്തിരി പേർക്ക് ഉപകാരപ്പെടും അല്ലെ. ശരി, ഉസ്ക എല്ലാവർക്കും അറിയാം. എന്താണ് ഉസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ, അവളുടെ, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളുടെ ആണെങ്കിൽ അതിന്റെ എന്നൊക്കെ പറയുന്നതാണ് അല്ലെ. ഏ ഉസ്കാ ഹേ, ഇത് അവന്റെയാണ് അല്ലെങ്കിൽ അവളുടെയാണ് അല്ലെങ്കിൽ അതിന്റെയാണ്. ഇപ്പൊ എന്തെങ്കിലും നട്ടുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ പറയും ഈ കിസ്കാ ഹേ, ഇത് എന്തിന്റെയാ? അവിടെ കിസ്ക മനസ്സിലായി കാണും അല്ലെ. കിസ്ക എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ വേർഡ് ആണ്, എന്തിന്റെ എന്ന് ചോദിക്കാനാണ്. ഓക്കെ, അല്ലെങ്കിൽ ആരുടെ, രണ്ടർത്ഥവും വരും. വസ്തുക്കളാണെങ്കിൽ എന്തിന്റെ, നമ്മൾ മനുഷ്യന്മാരുടെയൊക്കെ ആണെങ്കിൽ ആരുടെ എന്നാ വരിക. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഉസ്ക, ഏ ഉസ്കാ ഹേ, ഇത് അതിന്റെയാണ് അല്ലെങ്കിൽ ഇത് അവന്റെയാണ്, ഇത് അവളുടെയാണ്. മനസ്സിലായോ? ഇനി ഉസ്കി ഹേ ഉസ്കേ ഹേ അറിയാലോ, കാ കെ കി, ഈ ഡിഫറൻസ് സ്ത്രീലിംഗോ പുല്ലിംഗോ അതുപോലെ തന്നെ ബഹുവചനവും റെസ്പെക്റ്റും അല്ലെ. കാ എന്നുള്ള സൗണ്ട് വരുന്നത് പുല്ലിംഗത്തിനും കി എന്നുള്ള സൗണ്ട് വരുന്നത് സ്ത്രീലിംഗത്തിനും. കെ ആണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെ? ഉസ്കേ ആണെങ്കിൽ അതിന്റെ അപ്പുറത്ത് ആരായിരിക്കണം? ഒരു ബഹുവചനോ അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റോ ആയിരിക്കണം അല്ലെ. ഇത് ആരുടെ കുട്ടികളാണ്? കിസ്കെ ബച്ചേ ഹേ, ബച്ചേ ബച്ചേ കുട്ടികൾ, അത് പ്ലൂരൽ ആയതുകൊണ്ടാണ് അവിടെ കിസ്കെ ചോദിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അതിപ്പോ ഉസ്കായിക്കാണെങ്കിലും കിസ്കായ്ക്കാണെങ്കിലും ഒക്കെ ഈ കാക്കേക്കിയുടെ റൂൾ ഒന്നാണ്. ഇതിനി പറയേണ്ട കാര്യമില്ല അല്ലെ? ശരി, അപ്പൊ മനസ്സിലായല്ലോ ഉസ്ക. ഇനി എന്താണ് കിസ്ക? കിസ്ക പറഞ്ഞല്ലോ ആരുടെ. ഏ കിസ്ക ഹേ, ഇത് ആരുടെയാണ്. ഏ കിസ്ക ഹേ, ഇത് എന്തിന്റെയാണ്. മനസ്സിലാവുന്നുണ്ടോ? വസ്തുക്കളാണെങ്കിൽ എന്തിന്റെ, അതല്ല നമ്മൾ മനുഷ്യരാണെങ്കിൽ ആരുടെ. ക്ലിയർ ആയില്ലേ? ഇനി ഡൗട്ടാണ് ജിസ്ക. ജിസ്ക എന്ന് പറയുന്നതും ആരുടേന്നാണ്. ഇത് രണ്ടും ഒരു ഡൗട്ട് വരികയാണ്, കിസ്ക എന്നുള്ളതും ജിസ്ക എന്നുള്ളതും അല്ലെ? അത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ കിസ്ക എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തു അല്ലെ? എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കാനും കിസ്ക. ഇപ്പൊ ഈ ജിസ്ക എന്ന് പറയുമ്പോ അതിനൊരു എക്സാമ്പിൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വസ്തു കിട്ടി, ആ സാധനം നമ്മളിവിടെ വെച്ച്, കീയോ എന്തും ആയിക്കോട്ടെ, നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരാള് നമ്മളോട് പിന്നീട് അത് കാണുന്നില്ല. അപ്പൊ നമ്മൾ ചോദിക്കാണ്, അയ്യോ ആ കീ എവിടെ? അപ്പൊ ആള് പറയാം, നമ്മൾ ചോദിച്ച വ്യക്തി നമ്മളോട് പറയാ എന്തെന്ന്, അത് ആരുടെ ആയിരുന്നു, അവർക്ക് ഞാൻ കൊടുത്തു. മനസ്സിലാവുന്നുണ്ടോ? അത് ആരുടെ ആയിരുന്നു, അവർക്ക് കൊടുത്തു. അപ്പൊ വോ ജിസ്കാ താ, വോ ജിസ്കാ ദാ ഉസ്കോ മേനെ ദിയ. ഓ ജിസ്കാ ദാ, അത് ആരുടെ ആയിരുന്നു, ആ ഉസ്കോ മേനെ ദിയ എന്ന് പറഞ്ഞാൽ അവന് ഞാൻ അത് കൊടുത്തു. അപ്പൊ അത്രേ ഉള്ളൂ. അതിനി ചിലപ്പോ ക്വസ്റ്റ്യൻ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ചിലപ്പോ കിസ്ക വെക്കേണ്ടടുത്ത് ജിസ്ക പ്രയോഗിച്ചു എന്ന് വെച്ച് തെറ്റൊന്നുമില്ല, സംസാരത്തിലൊന്നും വലിയ പ്രശ്നമല്ല. ഇതിന്റെ രണ്ടിന്റെ അർത്ഥം ഒന്നാന്ന് മാത്രം, ആരുടെ എന്തിന്റെ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ അതിനു മുമ്പായിട്ട് അടുത്ത ക്ലാസ് വെനസ്ഡേ അല്ലെ, ക്രിസ്മസ് ഡേ ആണ്. ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ക്രിസ്മസ് ഈ പ്രാവശ്യം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ഔട്ടിംഗ് പോവാണ്, ഗോവയിലാണ്. സോ എനിക്ക് എന്തായാലും ഞാൻ വീഡിയോസ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വെനസ്ഡേ ഇടാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അത് മാത്രല്ല, ഇനിയിപ്പോ ഗോവയിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും അറിവുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അത് ഞാൻ വെനസ്ഡേ വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ഉറപ്പൊന്നുമില്ല. അതുപോലെ തന്നെ എന്നും പറഞ്ഞ പോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.